അടുത്ത ചോദ്യം, അവയവദാനത്തിന് പണം സ്വീകരിക്കുന്നത് ശരിയാണോ? അതായത് ഒരാൾ അവയവം ദാനം ചെയ്യുമ്പോൾ അതിന് പണം സ്വീകരിക്കാൻ പാടുണ്ടോ? മുമ്പ് വളരെ വിശദമായിട്ട് ഈ വിഷയം നമ്മൾ വിശദീകരിച്ചതാണ്. അവയവം ദാനം ചെയ്യുന്നതിന് പണം സ്വീകരിക്കൽ നിഷിദ്ധമാണ്, ഹറാമാണ്. കാരണം ഒരു മനുഷ്യന് അവൻ്റെ അവയവം വിൽക്കാൻ അനുവാദമില്ല, അധികാരമില്ല. അവയവം വിൽക്കുക പാടില്ലാത്തതാണ്. അവയവ കച്ചവടം ശറഈയായി നിഷിദ്ധമാണ്, ഹറാമാണ്. അപ്പം ഒരാൾ അവയവം കൊടുത്തിട്ട് അതിന് പണം വാങ്ങുക, രക്തം നൽകിയിട്ട് അതിന് പണം വാങ്ങുക, അതല്ലെങ്കിൽ കിഡ്നി നൽകിയിട്ട് അതിന് പണം വാങ്ങുക നിഷിദ്ധമായ കാര്യമാണ്, ഹറാമായ കാര്യമാണ്. ഇനി അവയം അവയവം ഒരാൾക്ക് ദാനം ചെയ്യാമോ? ദാനം ചെയ്യാം. അതിന് ഉപാധികളുണ്ട്, നിബന്ധനകളുണ്ട്. ദാനം ചെയ്യുന്ന വ്യക്തിയുടെ ജീവന് അപകടമുണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് ഹൃദയം, ആ ഹൃദയം അയാൾ എന്ത് ചെയ്യാണ്? മറ്റൊരാൾക്ക് ദാനം ചെയ്യാണ്. ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ ഹൃദയം മറ്റൊരാൾക്ക് കൊടുക്കും. ഞാൻ മരിക്കുക, എന്നാൽ മറ്റൊരാൾ ജീവിക്കട്ടെ എന്നൊരാൾക്ക് നിശ്ചയിക്കാൻ പറ്റുമോ? പറ്റുകയില്ല. കാരണം അയാൾ മരണം ഏറ്റുവാങ്ങിയിട്ട് മറ്റൊരാൾക്ക് ജീവൻ നൽകാൻ പാടില്ല. അപ്പോൾ അത് അത്തരത്തിൽ മരണം ഉറപ്പിച്ചുള്ള ദാനങ്ങൾ എന്തില്ല, പാടില്ല. എന്നാൽ അല്ലാത്ത രൂപത്തിലുള്ള അവയവദാനം അയാൾക്ക് നൽകാവുന്നതാണ്. നൽകുന്ന വ്യക്തിയുടെ ജീവന് ഭീഷണി ഉണ്ടാകാൻ പാടില്ല. ആർക്കാണോ നൽകപ്പെടുന്നത് അയാൾക്ക് ഈ അവയവം ജീവിക്കാൻ അനിവാര്യമായിരിക്കുകയും ചെയ്യണം. എങ്കിൽ നൽകുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്. അതിൻ്റെ നിബന്ധനകളൊക്കെ മുമ്പ് നമ്മൾ വിശദീകരിച്ചതായതുകൊണ്ട് അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയുന്നില്ല. ഏതായാലും അവയവദാനത്തിന് പണം സ്വീകരിക്കുന്നത് എന്തല്ല, തെറ്റാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്ത കാര്യമാണ്.